ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദാ അമ്മാ ബഅദ്. സകല ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ കിട്ടാൻ, ബുദ്ധിമുട്ടിൽ നിന്ന് സലാമത്ത് കിട്ടണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരു പരിധി വരെ അതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല പറഞ്ഞ ഒരു ആയത്ത് നമുക്കൊക്കെ മനപ്പാഠമുള്ള ഒരു സൂറത്താണ് അലം നശ്റഹ് ലക സദ്റക. അതിൽ കാണാം ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, തീർച്ചയായിട്ടും പ്രയാസത്തോടു കൂടെയാണ് യുസ്റൻ എളുപ്പം ലഭിക്കുന്നത്. അഥവാ ഒരു പ്രയാസം കഴിഞ്ഞ് കൂടുതൽ സമയമൊന്നും കാലമൊന്നും ദിവസങ്ങളൊന്നും കഴിയാതെ തന്നെ എളുപ്പം ഉണ്ടാകും. ഇന്നമാൽ ഉസ്രി യുസ്റ. വീണ്ടും പറയുന്നു, പ്രയാസത്തോടൊപ്പം തന്നെയാണ് എളുപ്പമുണ്ടാകുന്നത്. അപ്പോൾ ഒരു പ്രയാസത്തിന്റെ അപ്പുറവും ഇപ്പുറവും അതിന്റെ മുമ്പ് ശേഷവും എളുപ്പമുണ്ടാകും എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മക്കയിലെ മുശ്രിക്കീങ്ങൾ അന്നൊരു കാര്യം പറഞ്ഞപ്പോഴാണ് ഈ സൂറത്ത് അവതരിക്കുന്നത്. മുശ്രിക്കീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറവാക്കി. എന്തുകൊണ്ടാണ് കുറവാക്കിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫഖീറാണ്, ദരിദ്രനാണ് എന്ന കാരണം ചൂണ്ടിക്കാട്ടി അവർ പറഞ്ഞു, ഇൻകാന ഗറളുക മിൻ ഹാദല്ലദി തദ്ദഇഹി, നീ ഈ വാദവുമായിട്ട് പുതിയ വാദങ്ങളുമായിട്ട് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മക്കയിലെ മുശ്രിക്കീങ്ങൾ പറയുകയാണ്, നീ പുതിയ വാദങ്ങളുമായിട്ട് ഇവിടെ വരുന്നത് സാമ്പത്തികമായ ലാഭം മുന്നിൽ കണ്ടുകൊണ്ടാണെങ്കിൽ, പണമുണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ, ജമാനാലക്ക മാലൻ, നിനക്ക് ഞങ്ങൾ ധാരാളം സമ്പത്ത് ഇവിടെ സ്വരൂപിച്ച് നിന്റെ മുന്നിൽ വെക്കാം. ഹത്താ തക്കൂന കൈസറു അഹ്ലി മക്ക, നീ മക്കയിലെ ഏറ്റവും വലിയ പണക്കാരനാകുന്നത് വരെ നിനക്ക് ഞങ്ങൾ സമ്പത്ത് തരാം എന്ന് മക്ക മുശ്രിക്കീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറവാക്കിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കത് വല്ലാണ്ട് ബേജാറായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാനസികമായ വിഷമമുണ്ടായി. അപ്പോഴാണ് വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് അല്ലാഹു തആല അവതരിപ്പിച്ചത്. ഈ സൂറത്ത് തന്നെ അള്ളാഹു ഇറക്കി കൊടുത്തത്. അപ്പോ തങ്ങൾക്ക് എളുപ്പം ലഭിക്കും. ഇപ്പോൾ ഞെരുക്കമുണ്ട്, ഇപ്പോൾ പ്രയാസമുണ്ട്, എങ്കിലും തങ്ങൾക്ക് പിന്നീട് എളുപ്പം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകും. തങ്ങളതിൽ വിഷമിക്കരുത്.
ഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഫഇന്ന മഅൽ ഉസ്രി യുസ്റ ഇന്ന മഅൽ ഉസ്രി യുസ്റ. അപ്പോ ഭൗതികമായ ലോകത്തുള്ള ഒരു എളുപ്പം, നാടുകളൊക്കെ ഇസ്ലാമിലേക്ക് ഫത്ഹായി മുസ്ലിം രാഷ്ട്രങ്ങളായി കടന്നു വരും. അതുപോലെ തന്നെ ആഖിറത്തിലും പരലോകത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു ധാരാളമായി സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും അള്ളാഹു ചെയ്യും എന്നാണ് ഈ ആയത്ത് പറയുന്നത്. അപ്പോൾ ഏതൊരു പ്രയാസത്തിലാണ് നമ്മളുള്ളതെങ്കിലും അള്ളാഹു അതിൽ നിന്നും നമുക്ക് നമ്മളെ കരകയറ്റും, അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും, നമ്മെ അള്ളാഹു കൈവെടിയുകയില്ല എന്നുള്ളതായ ഉറച്ച വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കണം. വിശുദ്ധ ഖുർആൻ ഇതാണല്ലോ നമ്മോട് പഠിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ ഒരായത്തും കൂടി ഞാൻ പരിചയപ്പെടുത്താം. സകല ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി സൂറത്തു തലാഖിലെ ഏഴാമത്തെ വചനം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിയുൻഫിഖ് ദൂ സഅത്തിൻ മിൻ സഅതിഹി വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു ഫൽയുൻഫിഖ് മിമ്മാ ആതാഹു അല്ലാഹ് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ മാ ആതാഹാ സയജ്അലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റാ. ഈ ആയത്തിനെ, ഇതൊറ്റ ഒരു ആയത്താണ്. ഇതിന് വെള്ളിയാഴ്ച രാവിലെ നൂറ് പ്രാവശ്യം, വെള്ളിയാഴ്ച രാത്രി അത്താഴ സമയത്ത് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് നൂറ് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലിയ ശേഷം, നൂറ് വട്ടം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലിയ ശേഷം ഈ ആയത്തിന് നമുക്ക് കഴിയുന്നത്ര ഓതിയാൽ, അത് ഓരോ വെള്ളിയാഴ്ച രാവും അത്താഴ സമയത്ത് നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറുന്നത് വരെ ഓതിയാൽ ഇൻഷാ അല്ലാഹ് ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. സൂറത്ത് തലാഖിലെ ഏഴാമത്തെ ആയത്താണ്. അള്ളാഹു നമുക്ക് സകല ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന ഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.